ആള് ചെറിയൊരു പുലിയാണ് കേട്ടോ ഞാൻ ഒരു ഫോട്ടോ കാണിക്കോ കാണാ ബ്ലാക്ക് അല്ലേ ആർമി അഡ്വെഞ്ചർ ആയിരുന്നു ഓടിന്റെ മോളിന്ന് വീണ പോലെ അല്ലേ ആരാണ് ഞങ്ങൾ വിളിച്ചെടുക്കും ആ ആദ്യം നിങ്ങളൊന്ന് കൈയടിച്ച പോരും കേട്ടോ കേരളം പിന്നെ പ്രത്യേക കാരണം മുണ്ടിന്റെ അടിയിലും കേട്ടോ അത് ഉറപ്പായിട്ടും വേണം ഇഷ്ടപ്പെടുന്നു മനസ്സിൽ പാടുമ്പോ ഹൈറ്റിനൊത്ത ആളൊക്കെ ആയിട്ട് നിന്ന് പാടണല്ലോ അങ്ങനെ നിർബന്ധമൊന്നുമില്ല നമ്മുടെ വീഡിയോ കോളിലായിരിക്കും നമ്മുടെ ആദ്യത്തെ ജഡ്ജ് ആരാന്നുള്ളത് റിവീൽ ആവാൻ പോകുന്നതാ വീഡിയോ കോൾ പ്ലീസ് ജഡ്ജ് ഞാൻ എനിക്കോടല്ലോ ആ അപ്പൂപ്പന് ഈ ആദ്യത്തെ ജഡ്ജ് താങ്ക്സ് പറഞ്ഞു അപ്പൂപ്പന്റെ കൈ അങ്ങോട്ടോ ഇങ്ങോട്ടോ പക്ഷെ അപ്പൂപ്പന എന്താ എന്താ വലക്കും പഠിച്ചതൊക്കെ ജ്യോതിർമി ഇല്ലാത്ത സ്ഥിതിക്ക് ഈ അമ്മ വരാം ഹലോ ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഐ ആം ഫോർട്ടി വൺ ട്വന്റി സെവൻ ത്രീ ടൂ തൗസൻഡ് ഞാൻ ചലഞ്ച് ചെയ്യുന്നു ഈ കൂട്ടത്തിൽ പ്രതിഭാശാലികൾക്ക് ധൈര്യമുണ്ടോ പ്രായം വെളിപ്പെടുത്താൻ ധൈര്യമുണ്ടോ ഞാൻ പറഞ്ഞുകഴിഞ്ഞു ഞാൻ പെട്ടെന്ന് സെവൻ ത്രീ മോളുടെ പ്രായമല്ല നമ്മളൊക്കെ ടി വിയിൽ അല്ലെങ്കിൽ അല്ലാതെ കേൾക്കുന്നുള്ളു ഇപ്പൊ ലൈവ് ആയിട്ട് ഇവരുടെയൊക്കെ പാട്ട് അതും എനിക്ക് ഇഷ്ടമുള്ള പാട്ടുകള് ചേച്ചിയാണെങ്കിലും ചേട്ടനാണെങ്കിലും ഒക്കെ പാടി തന്നെ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് അല്ല ഞാൻ ഞാനത് പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഒരാള് അതാ അതാ ഞാൻ അത് മലയാളത്തിൽ ഇന്ത്സാർ കിത്ര ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ ഈവൻ അവർ മ്യൂസിക് ഡയറക്ടർ എം ചേന്ദ്രൻ സാർ അദ്ദേഹം ഒരു സ്ത്രീയുടെ മുഖത്ത് നോക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല ഭാര്യ ഭാര്യ പ്രീ ചേച്ചി അല്ലാണ്ട് പക്ഷെ അദ്ദേഹം പോലും വളരെ റെസ്പെക്ടോട് മാഡത്തിനും വന്ന് കാണുവാണ്